മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് വേണമെന്നാണ് വിജയ് സാർ പറയുന്നത് അതിന് എവിടെ ഇങ്ങനെ ഇരുന്ന ഡിപ്പോസിറ്റ് കൊല്ലം വരുമോ സാറേ സാറേ ഈ പത്ത് ലക്ഷം രൂപയൊന്നും എനിക്ക് തോന്നുന്നില്ല ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ് അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തികയുള്ളൂ അതിനിടയ്ക്ക് ഡെപ്പോസിറ്റ് ചെന്നാൽ മതി ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു വിജയ് അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് പഠിച്ചേക്കാം ഈ ഈ ലക്ഷം രൂപ കൊള്ളപ്പലിശക്കാരനൊന്നും ബാങ്കിൽ കാശ് കാശ തോന്നുന്നില്ല കിട്ടിയേ പറ്റൂ ഒരു രണ്ടു ലക്ഷം രൂപയെങ്കിലും ഇല്ലെങ്കിൽ എല്ലാരും ജോലിയുടെ കാര്യം മറന്നേ കേട്ടോ അങ്ങനെയൊന്നും പറയല്ല സാറേ അയാളെ കാല് വേണമെങ്കിൽ പിടിക്കാം പഴയ പണിക്കൊന്നും പോകാൻ പഴയ പണി തന്നെയായിരുന്നു നല്ലത് ചായം കാപ്പിയും

ഈ പുതുതായിട്ട് ആറ് വന്നാലും എനിക്കറിയും സർ ഞങ്ങ സാറിന്റെ ഒരു സഹായം ശരി നിങ്ങൾ പോയി അവിടെ ഇരിക്കേ ഞാൻ വരാം സഹായം നമ്മുടെ ബാങ്കിലേക്ക് ഒരു സംസാരിക്കാനായിരുന്നു റിട്ടേൺസ് ഒരു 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 പ്ലാൻ ഉണ്ട് ചെറിയ ചെറിയ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ഞാൻ ബാങ്കിൽ എനിക്ക് കിട്ടും എൻ്റെ വർഷം നാല് സമ്പാദിക്കും ഫിക്സ് അധികമാർ ഒന്നൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് പറഞ്ഞല്ലേ ഞാൻ സാറേ എന്നാ കാശ് കടായിട്ട് സാധാരണായി നീ ഈ നാട്ടുകാർക്ക് ആ കടം കൊടുക്കാം ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ തറേ എത്ര വേണം 안지. 안지라쥬. 어. 가 봐. കുഴിയെടുത്ത് മൂട്രാ എനിക്ക് ഈടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തരും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം

സാർ ഇപ്പൊ നാളെ സാറിന്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ അരില്ലേ ഞാൻ പോലീസിനൊണ്ടായിരിക്കും വരുന്നേ എന്ന ആനണി പോയേക്കുവാഴപ്പൊന്നുമില്ല നീ ഭക്ഷണം കൊണ്ടു വിഷ്ണു എസ് ബി ഐ നേരിട്ട് പോകണം എൻ എഫ് ടി സമയം ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഓക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ ഞങ്ങള് ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനോ അല്ല തുടങ്ങി രണ്ടാഴ്ചയായി എന്തായാലും അങ്ങനെ ഒരു പൈസ ഇവിടെ വന്നിട്ടില്ല ഡെപ്പോസിറ്റിന്റെ കാര്യത്തിനല്ലേ അതെ ആ അതുകൊണ്ടാണ് വന്നത് അതെ മാന ഇത് എന്റെ പൈസ അല്ലപ്പാ ിലെ ബാങ്കിൽ ഉണ്ടായത് എൻഡോസൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുള്ളൂ ആ പൈസ ഒക്കെ ഈടെ കിടക്കട്ടെന്ന് നാട്ടാരിലും വിളിച്ചു പറഞ്ഞില്ലേ റെഡി അല്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടൊന്നും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു വിളിച്ചു നോക്കി ബാങ്കിൽ ആരും ആ മുസ്തഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തിന് നമുക്ക് നമുക്ക് എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം വേഗം വാ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരാം വിജയ് സാറിന് വിളിച്ച് പറഞ്ഞല്ലേ രണ്ടു ദിവസം കഴിഞ്ഞ് മൊത്തം പൈസയും തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഞാൻ ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ് സാറിനെ വിളിച്ചു പറഞ്ഞേക്കാം പറഞ്ഞിട്ട് വരുന്നത് സർ ആ മുസ്തഫ മുസ്തഫന്ന് കാശ് പോലെ കൊണ്ടുപോയോ കാശ് ഫുഡ് വേണമെന്ന് പറഞ്ഞു വന്നായിരുന്നു ഞാൻ കൊടുത്തില്ല ഒരു മണ്ണിലേക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ട് സർ ഒട്ടും സമയം കളയരുത് എത്രയും പെട്ടെന്ന് നാട്ടിൽ നാട്ടിൽ നിന്ന് നിന്ന് പോകണം പോകാനോ എന്ത് എത്ര നേരെ ഫോൺ ഫോൺ നിങ്ങൾ നിങ്ങൾ എടുക്കാത്തത് ഇവിടെ ഫോണൊന്നും വന്നിട്ടില്ല ടെൻഷൻ കാര്യം പറ സർ പറശു അറിയാൻ പോയി അവരുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ വെബ്സൈറ്റ് വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അതാ ചെയ്യാൻ സമയം എടുക്കുന്നതായിരിക്കും ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു നിങ്ങൾക്ക് ഇതൊന്നും ഉടുപ്പി ഗ്രാമൻ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നാളെ ഫംഗ്ഷൻ ചെയ്തോണ്ടിരിക്കും കാശ് മട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സാർ അതൊന്നും ആലോചിച്ചിരിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ രക്ഷപ്പെട്ടേ പറ്റൂ സർ പ്ലീസ് ചാക്കോ വാ